പൊന്നാനിയിൽ നിന്നുള്ള മത്സ്യബന്ധന ബോട്ടിൽ ചരക്കു കപ്പലിടിച്ചുണ്ടായ അപകടം കപ്പൽ ക്യാപ്റ്റന്റെ അശ്രദ്ധ മൂലമാണെന്നാണ് പ്രാഥമിക വിവരം. കേരളത്തിന്റെ തീരങ്ങളിൽ ആവർത്തിക്കുന്ന ഇത്തരം അപകടങ്ങൾ തീരസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുണ്ടാകുന്ന ഏഴാമത്തെ അപകടമാണിത്. രണ്ടായിരത്തി പതിനേഴിൽ മാത്രം അഞ്ച് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബോട്ടുകളിൽ കപ്പലിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ഉൾപ്പെടെ കടലിലുണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് പ്രതിവർഷം അൻപത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികളെങ്കിലും മരിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കുന്നതിൽ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി സമൂഹം വളരെ മുൻപ് തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലായ സാഗർ യുവരാജ് കൊച്ചിയിലേക്കും തുടർന്ന് ബേപ്പൂരിലേക്കും പോകുമ്പോൾ മത്സ്യബന്ധനത്തിനായി നങ്കൂരമിട്ടിരുന്ന ഇഷ്ലാഹി ബോട്ടിൽ ഇടിക്കുകയായിരുന്നു. കപ്പലിന്റെ ക്യാപ്റ്റനും ക്യാപ്റ്റന്റെ നേരിട്ടുള്ള കമാൻഡിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തീരദേശ കപ്പൽപാത നിർണയിച്ചതിലെ അശാസ്ത്രീയതയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളുടെ പ്രധാന കാരണമെന്ന് മത്സ്യത്തൊഴിലാളി ഐക്യവേദി പ്രസിഡന്റ് ചാൾസ് ജോർജ് ചൂണ്ടിക്കാട്ടുന്നു. തീരദേശ കപ്പൽപാത നിശ്ചയിക്കുന്ന സമയത്ത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ പങ്കാളിത്തം സർക്കാർ അവഗണിച്ചെന്നും ഏകപക്ഷീയമായാണ് തീരുമാനങ്ങൾ എടുത്തതെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, തീരദേശ കപ്പൽപാതയുടെ പരിധി എന്താണെന്ന് തൊഴിലാളികളെ അറിയിച്ചിട്ടില്ലെന്ന വിമർശനവും പ്രധാനമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സർക്കാർ രാജ്യാന്തര കപ്പൽപാത നാൽപ്പത് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറായി നിശ്ചയിച്ചതിനെതിരെ തൊഴിലാളികൾ പ്രതിഷേധിച്ചിരുന്നു. അൻപത് നോട്ടിക്കൽ മൈലാക്കി നീട്ടണമെന്ന ആവശ്യം ഫിഷറീസ് മന്ത്രിയും ആവശ്യപ്പെട്ടതായി തൊഴിലാളി സംഘടനാ നേതൃത്വം പറയുന്നു. എന്നാൽ തീരദേശ കപ്പൽപാതയുടെ നിർണയത്തിൽ അത്തരത്തിലൊരു ശ്രദ്ധയും സർക്കാർ കാണിച്ചിട്ടില്ലെന്ന് ചാൾസ് ജോർജ് പറയുന്നുണ്ട്. തീരത്തുനിന്ന് ഒൻപത് പോയിന്റ് ഒന്ന് ഏഴ് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. സർക്കാർ നിർണയത്തിൽ പിഴവുണ്ടെന്നത് ഈ അപകടത്തിൽ നിന്നും വ്യക്തമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. രാജ്യാന്തര മാരിടൈം ഓർഗനൈസേഷന്റെ മാർഗനിർദ്ദേശങ്ങൾ കപ്പൽ ജീവനക്കാർ പാലിക്കുന്നില്ലെന്നതാണ് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഈ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കപ്പലിന്റെ പാത മുറിച്ചു കടക്കുന്ന മത്സ്യബന്ധന ബോട്ടുകൾക്ക് കപ്പൽ ക്യാപ്റ്റൻ മുന്നറിയിപ്പ് നൽകണം. കപ്പലിന്റെ ഗതി നിരീക്ഷിക്കാൻ നിയമിച്ചിട്ടുള്ള തലവൻ അത്തരത്തിലൊരു ബോട്ട് കണ്ടാൽ ക്യാപ്റ്റനെ അറിയിക്കുകയും ഫോഗ് ഹോൺ മുഴക്കുകയും പ്രതികരണമില്ലെങ്കിൽ ബോട്ടിലുള്ളവരെ അറിയിക്കാൻ വെടിയുതിർത്ത് മുന്നറിയിപ്പ് നൽകുകയോ വേണം. എന്നാൽ പല കൂട്ടിയിടിക്കൽ സംഭവങ്ങളിലും ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ കപ്പലുകൾ പാലിക്കുന്നില്ലെന്ന ആരോപണം മത്സ്യത്തൊഴിലാളി നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു മുന്നറിയിപ്പ് ഈ അപകട സമയത്തുണ്ടായിട്ടില്ലെന്നതും പ്രധാനമാണ്. പലപ്പോഴും കപ്പലുകൾ അവയുടെ പാതകളിൽ നിന്നും വ്യതിചലിക്കുമ്പോഴാണ് കൂട്ടിയിടികൾ ഉണ്ടാകുന്നതെന്നാണ് വ്യക്തമായിട്ടുള്ളത്.
രാത്രികാലങ്ങളിലാണ് പലപ്പോഴും ഇത്തരം അപകടങ്ങൾ നടക്കുന്നത്. മിക്ക ബോട്ടുകളിലും നാവിഗേഷൻ ലൈറ്റ് സംവിധാനങ്ങളില്ല. മുന്നറിയിപ്പ് നൽകാനുള്ള ഇത്തരം സംവിധാനങ്ങൾ പലതും പ്രവർത്തനക്ഷമമല്ലെന്നതും ഇത്തരം സജ്ജീകരണങ്ങളിലെ അപാകതകൾ കൃത്യമായി പരിശോധിക്കാത്തതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. മിക്ക കപ്പലുകൾക്കും രാത്രിയിൽ ജാഗ്രത പാലിക്കാൻ വേണ്ട സജ്ജീകരണങ്ങളില്ല. കുറഞ്ഞ ദൃശ്യപരിധിയിൽ കപ്പലുകൾ റഡാർ വഴി പ്രവർത്തിക്കുമ്പോൾ ചെറിയ ബോട്ടുകൾ കാണാതിരിക്കുന്നതിനുള്ള സാധ്യത കൂടുന്നു. ബോട്ടുകളിലെ സുരക്ഷാ സംവിധാനങ്ങൾ അധികൃതർ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത കൂടി ഈ വിഷയത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. തീരദേശ കപ്പൽപാത നിശ്ചയിച്ചതിലെ പിഴവ്, കപ്പലുകളുടെ നിയമങ്ങൾ പാലിക്കാതെയുള്ള യാത്ര തുടങ്ങിയ വിഷയങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ തുടരും. മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും നിലനിൽപ്പിനും ആപത്തായ വിഷയമെന്ന നിലയിൽ ബന്ധപ്പെട്ട അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്.